ഭരണത്തിലിരിക്കുമ്പോൾ എല്ലാ തട്ടിപ്പിനും അഴിമതിക്കും കൂട്ടുനിൽക്കുകയും പ്രതിപക്ഷത്താവുമ്പോൾ ആദർശ പരിവേഷമണിഞ്ഞ് എതിർക്കുകയും അക്രമം നടത്തി ജനങ്ങളെ ഭീഷണിപ്പെടുത്തുകയുമാണ് സി പി എമ്മിന്റെയും പോഷക സംഘടനകളുടെയും പതിവ് പരിപാടി. ഇത്തരം കലാപരിപാടിയിലെ ഒരു തട്ടിപ്പാണ് നിഖിൽ സിംഗ്ല എന്ന വിദ്യാർത്ഥിയുടെ എഞ്ചിനീയറിംഗ് പ്രവേശനം.
സംസ്ഥാനത്ത് കാലാകാലങ്ങളിൽ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ച മാറ്റങ്ങളെ എതിർക്കുകയും അക്രമം വഴി ഇത്തരം മാറ്റങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയമാണ് സി പി എമ്മും അവരുടെ വിദ്യാർത്ഥി സംഘടനയും നടപ്പിലാക്കി പോരുന്നത്. എൺപതുകളിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കോളേജുകളിൽ നിന്ന് അടർത്തി മാറ്റി സ്കൂളിലേക്ക് മാറ്റുന്നതിനെ എതിർക്കുകയും കോടിക്കണക്കിന് രൂപയുടെ പൊതുമുതൽ അക്കാലത്ത് നശിപ്പിക്കുകയും ചെയ്തു. പാവപ്പെട്ട നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ മാർക്ക് ലിസ്റ്റുകളാണ് എസ് എഫ് ഐ അന്ന് കേരള യൂണിവേഴ്സിറ്റിയിൽ തീയിട്ട് നശിപ്പിച്ചത്. എൺപത്തിയേഴിൽ ഇടതുമുന്നണി അധികാരത്തിൽ വന്നപ്പോൾ ഇതേ നയം പ്ലസ് ടു സമ്പ്രദായമായി നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സഹകരണ മേഖലയിൽ കണ്ണൂരിലെ പരിയാരത്ത് ആരംഭിച്ച സഹകരണ മെഡിക്കൽ കോളേജിനെതിരെ അക്രമസമരം അഴിച്ചുവിട്ടു. കൂത്തുപറമ്പിൽ അഞ്ച് ചെറുപ്പക്കാരെ പോലീസ് വെടിവെച്ചു കൊന്നു. പിന്നീട് സി പി എം അധികാരത്തിലേറിയപ്പോൾ ഈ കോളേജിന്റെ ഭരണസമിതി പിടിച്ചെടുത്ത് അവിഹിത മാർഗത്തിലൂടെ സി പി എം നേതാക്കളുടെ മക്കൾക്ക് ജോലിയും മെഡിക്കൽ പ്രവേശനവും തരപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന നേതാവ് രമേശന്റെ മകൾക്ക് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് അഡ്മിഷൻ തരപ്പെടുത്തി കൊടുത്തതും പുറത്തുവന്നു. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം നടത്തിയ സി പി എം തങ്ങളുടെ മക്കളെ സ്വാശ്രയ കോളേജുകളിലും വിദേശ സർവകലാശാലകളിലും പഠിപ്പിക്കുന്നത് പതിവായി. പാവപ്പെട്ടവന്റെ മക്കളെ പഠിക്കാൻ അനുവദിക്കാതിരിക്കുകയും നേതാക്കളുടെ മക്കളെ മുന്തിയ കോളേജുകളിൽ പഠിപ്പിക്കുകയും ചെയ്യുന്ന കാപട്യമാണ് ഇക്കാലമത്രയും സി പി എം അനുവർത്തിച്ചു പോരുന്നത്. നിർമ്മൽ മാധവ് എന്ന പാവപ്പെട്ട വിദ്യാർത്ഥിയെ കോഴിക്കോട് സർവകലാശാലയുടെ കീഴിലുള്ള സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് അതേ സർവകലാശാലയുടെ കീഴിലുള്ള മറ്റൊരു സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് മാറ്റിയതിന് എതിരെയാണ് എസ് എഫ് ഐയെ ഉപയോഗിച്ച് സംസ്ഥാനത്ത് അക്രമവും വെടിവെപ്പും നടത്തിച്ചത്. അന്യസംസ്ഥാനത്ത് കോഴ നൽകി സ്വകാര്യ കോളേജിൽ പഠിച്ചിരുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനെ സർക്കാർ കോളേജിൽ അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് പ്രവേശിപ്പിച്ചതിനെക്കുറിച്ച് സി പി എമ്മിന് മിണ്ടാട്ടമില്ല. പാവപ്പെട്ടവന്റെ മക്കളെ തകർക്കുകയും പണക്കാരന്റെയും സ്വാധീനമുള്ളവരുടെയും മക്കളെ താലോലിക്കുകയുമാണ് സി പി എമ്മിന്റെ പതിവ് നയം. ഈ തട്ടിപ്പുകൾ തിരിച്ചറിയാത്ത പാവങ്ങളെ ഉപയോഗിച്ചാണ് എസ് എഫ് ഐ എന്നും അക്രമവും സമരവും നടത്തുന്നത്.